നമസ്കാരം. തിരുവല്ലയിലെ നടു റോഡിലൂടെ നടന്നു പോകുമ്പോൾ പത്തൊൻപത് വയസ്സുകാരിയായ ആ പെൺകുട്ടിയെ ഒരു നരാധമൻ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോൾ കേരളീയ സമൂഹം ഒന്നാകെ നടുങ്ങി. തീർച്ചയായും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും ഒരു മാധ്യമം എന്ന നിലയിൽ ഞങ്ങളുടെ സ്ഥാപനവും പൊതുസമൂഹത്തിനൊപ്പം സങ്കടത്തോടെ കരഞ്ഞു. പിറ്റേ ദിവസം, അതായത് ബുധനാഴ്ച, ഞങ്ങളുടെ പ്രതിനിധി പ്രകാശ് ചന്ദ്രശേഖരൻ ഈ പെൺകുട്ടിയുടെ പിതാവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ദയനീയമായ സ്ഥിതി കേട്ട് വീണ്ടും സങ്കടമിരട്ടിച്ചു. കുട്ടിയെ എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയ്ക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ചികിത്സയ്ക്ക് കാശില്ല. ശരീരമാസകലം പൊള്ളി വേദന കൊണ്ട് പിടയുകയാണ്. മുഖവും ശരീരവും വെന്തുകീറി. ജീവൻ രക്ഷിക്കാൻ കഴിയും എന്ന് ഡോക്ടർമാർ വിചാരിക്കുന്നു. അങ്ങനെയാണ് മിനിഞ്ഞാന്ന്, അതായത് ബുധനാഴ്ച, ഞങ്ങൾ ഞങ്ങളുടെ വായനക്കാരോട് സഹായം ചോദിച്ചത്. ആദ്യം വിചാരിച്ചത് ആ പെൺകുട്ടിയുടെ പിതാവിൻ്റെ അക്കൗണ്ട് നേരിട്ട് കൊടുക്കാം എന്ന് തന്നെയായിരുന്നു. എന്നാൽ ആ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ പിതാവിന് പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ ഞങ്ങൾ പൊതുനന്മ ലക്ഷ്യമാക്കി തുടങ്ങിയ AWAS, അതായത് Association for Welfare Action and Social Initiative എന്ന ചാരിറ്റിയുടെ അക്കൗണ്ടിലേക്ക് കാശ് സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ബുധനാഴ്ച ഞങ്ങൾ വായനക്കാരോട് അഭ്യർത്ഥിച്ചപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് മറുനാടൻ മലയാളിയുടെ വായനക്കാരും മറുനാടൻ ടി വിയുടെ പ്രേക്ഷകരും നൽകിയത് ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരം രൂപയായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഞങ്ങൾ കണക്ക് പരിശോധിച്ചപ്പോൾ അത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായി മാറി. ആവർത്തിക്കട്ടെ, അമേരിക്കയിലുള്ള എൻ്റെ സഹോദരി അയച്ചു എന്ന് പറഞ്ഞ അൻപതിനായിരം രൂപ ഇപ്പോഴും ഞങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അതിനർത്ഥം വിദേശത്തു നിന്നും പലരും അയക്കുന്ന കാശ് ഇനിയും എത്താനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്. ഇതിനിടയിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപ ശേഖരിച്ചിരിക്കുന്നു. അടിയന്തര സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇന്നലെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഞങ്ങൾ ഈ പെൺകുട്ടിയുടെ അച്ഛൻ വിജയകുമാറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞു. അതിൻ്റെ രേഖയാണ് ഞങ്ങൾ ഇതോടൊപ്പം കൊടുക്കുന്നത്. ബാക്കി കാശിൽ ഒരു കാശ് പോലും ചെലവിന് പോലും എടുക്കാതെ മുഴുവൻ കാശും ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കും. ചികിത്സയ്ക്ക് ആവശ്യത്തിലധികം രൂപയുണ്ടെങ്കിലും മുഴുവൻ രൂപയും ഞങ്ങൾ കൊടുക്കും. എത്ര രൂപ വേണ്ടി വരുമെന്നറിയില്ല. ഇപ്പോൾ ആശുപത്രിയിൽ അത്രയും കാശ് കൊടുക്കേ ഉള്ളൂ എന്നതുകൊണ്ടും മാത്രമല്ല ഓരോ ട്രാൻസ്ഫറിനും ചെലവ് വരുന്നതുകൊണ്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇതിനിടയിൽ വീണ്ടും പൈസ ആവശ്യമായി വന്നാൽ ഇടയിൽ തന്നെ ഞങ്ങൾ കൊടുക്കും. അല്ലെങ്കിൽ അപ്പീല് പൂർത്തിയാകുന്നത് വരെ മൂന്നോ നാലോ ദിവസം കൂടി കാത്തിരുന്നതിന് ശേഷം മുഴുവൻ തുകയും ഒരുമിച്ച് ഞങ്ങൾ കൈമാറും. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന തുക സുതാര്യമാവണം എന്ന് നിർബന്ധമാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ വാർത്തയ്ക്കൊപ്പം ഞാനത് കാണിക്കുന്നുണ്ട്. ഒപ്പം ഇത് സംബന്ധിച്ച് മറുനാടൻ മലയാളിയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തയിൽ മുഴുവൻ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുമുണ്ട്. എന്നാൽ കാശ് തന്നവരുടെ പേര് ഞങ്ങൾ മായ്ച്ചിരിക്കുകയാണ്, തുക മായ്ച്ചിട്ടില്ല. അവരുടെ സ്വകാര്യതയ്ക്ക് വേണ്ടിയാണ് പലരും നൂറ് രൂപയും ഒക്കെ നൽകിയവർക്ക് കുറഞ്ഞു പോയോ എന്ന തോന്നൽ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി മാറ്റിയിരിക്കുന്നത്. ആർക്കെങ്കിലും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ പേര് ഞങ്ങൾ വെളിപ്പെടുത്തി തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പെൺകുട്ടി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല, വേദന കൊണ്ട് പുളയുകയാണ് എന്ന് മാതാവും പിതാവും പറയുന്നു. ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആശുപത്രിയുമായി ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു മാധ്യമം എന്ന നിലയിൽ വാർത്ത എഴുതുന്നതിനപ്പുറമുള്ള സാമൂഹ്യ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇതിനു മുൻപ് ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സഹോദര മാധ്യമമായ ബ്രിട്ടീഷ് മലയാളിയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഇത് കഴിഞ്ഞ ആറ് കൊല്ലമായി ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. ഏതാണ്ട് ആറ് കോടിയോളം രൂപ ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ചികിത്സയ്ക്കും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും മറ്റുമായി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങൾ മറുനാടന്റെ ഇനിഷ്യേറ്റീവിൽ തുടങ്ങിയ പൊതുപ്രവർത്തകരുടെ സംഘടനയായ ആവാസിന്റെ ആദ്യത്തെ സംരംഭമാണ്. പൂർണ്ണമായും സുതാര്യതയാണ് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നത്. പണം നൽകിയവർക്കൊക്കെ ഞങ്ങൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പിന്നീട് ഇമെയിലിലൂടെ അയച്ചു നൽകുന്നതാണ്. ഇമെയിൽ ലഭ്യമാണെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ആളുകൾക്ക് അംഗത്വം നൽകുന്നതിനുള്ള അവസരം ഞങ്ങൾ നൽകുന്നതാണ്. ആദ്യത്തെ ദിവസം നൂറ്റി പതിനേഴ് പേരും രണ്ടാമത്തെ ദിവസം നൂറ്റി എട്ട് പേരുമാണ് കാശ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പൂർണ്ണ വിവരം ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. ആർക്കെങ്കിലും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ Kerala Awas at Gmail dot com എന്ന ഇമെയിലിൽ അയക്കണം. K E R L A A W A S at Gmail വിലാസത്തിൽ അയക്കുക, ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. എല്ലാ വായനക്കാർക്കും, ഞങ്ങളുടെ ഈ സംരംഭത്തോടൊപ്പം നിന്ന എല്ലാ വായനക്കാർക്കും പ്രേക്ഷകർക്കും നന്ദി.